ഭീതിയാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ മുഖമുദ്ര. എന്തിനേയും ഏതിനേയും പേടിക്കുന്ന ഭരണകൂടമായി അതിവേഗം പരിണമിക്കുകയാണ് ഈ സർക്കാർ. ജനാധിപത്യത്തിന്റെ മാതാവാണ് ഇന്ത്യയെന്ന് നാഴികയ്ക്ക് 40 വട്ടം പുരപ്പുറത്തുനിന്നും വിളിച്ചു കൂവുമ്പോഴും എതിർപ്പിന്റെ വിയോജിപ്പിന്റെ സ്വരങ്ങൾ എങ്ങനെ ഇല്ലാതാക്കാം എന്നാണ് നരേന്ദ്രമോദി സർക്കാർ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി മോദിയുടെ വാക്കുകളിലും ചെയ്തികളിലും ഈ പേടി നിഴലിക്കുന്നുണ്ട്. കെജ്രിവാളിൽ ചിലപ്പോൾ തനിക്കൊരു ഒത്ത പ്രതിയോഗിയെ മോദി കാണുന്നുണ്ടാകാം. മോദിക്ക് നേർക്ക് നേരെ നിന്ന് പോരാടുന്ന കെജ്രി ഒതുക്കാൻ ഇത്രയും തിടുക്കം കാണിച്ചതിന്റെ കാരണം ഭയം അതൊന്നു മാത്രമാണ്. എന്തുകൊണ്ടാണ് BJPക്ക് കെജ്രിവാളിനെ ഇത്രയും ഭയം? രണ്ടുപേരുടെയും വോട്ട് ബാങ്ക് മുഖ്യമായി മധ്യവർഗ ഹിന്ദുക്കളാണ് എന്നുള്ളത് തന്നെയാണ് അതിനുള്ള കാരണം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ ഡൽഹിയിൽ 2015-ലും 20-ലും നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ AAP വൻ ഭൂരിപക്ഷം നേടിയപ്പോൾ 2014-ലും 19-ലും നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ 7-ൽ 7ഉം BJP ആണ് നേടിയത്. നിയമസഭയിലേക്ക് കെജ്രിവാളിനും ലോക്സഭയിലേക്ക് മോദിക്കും ഒരുപോലെ വോട്ട് ചെയ്യുന്നവർ. രാമനാണ് മോദിയുടെ ആരാധ്യ പുരുഷനെങ്കിൽ രാമഭക്തനായ ഹനുമാനാണ് കെജ്രിവാളിന്റെ വഴികാട്ടി. വാരണാസിയിൽ മോദിക്കെതിരെ കളത്തിലിറങ്ങിയ കെജ്രി അപാരമായ ആത്മവിശ്വാസം കൊണ്ട് പോരാട്ടത്തിൽ അന്ന് രണ്ടാമതെത്തി. കെജ്രിയെ അന്ന് തന്നെ നരേന്ദ്രമോദി നോട്ടമിട്ടിട്ടുണ്ടാവണം. 2015-ൽ കെജ്രി മോദിയെ ഒന്നുകൂടി ഞെട്ടിച്ചു. ഡൽഹി നിയമസഭയിലെ 70 സീറ്റുകളിൽ 67-ലും AAP വന്ന് കൊടി നാട്ടിയപ്പോൾ അത് BJPക്ക് മാത്രമല്ല മോദി എന്ന സർവപ്രതാപിയായ നേതാവിനും ഏറ്റ തിരിച്ചടിയായിരുന്നു. 2020-ൽ കെജ്രി അധികാരം നിലനിർത്തിയതും ചെറിയ സംഗതിയായിരുന്നില്ല. 2 വർഷം മുൻപ് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിലും AAP മുന്നേറിയതോടെ ദേശീയ തലസ്ഥാനത്ത് BJPയുടെ നില ശരിക്കും പരുങ്ങലിലായി മാറി. കെജ്രിയുടെ ചിറകുകൾ അരിയാനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഡൽഹി ഭരണകൂടത്തിന്റെ അധികാരങ്ങൾ കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചത്. പക്ഷേ ഇതുകൊണ്ടും കെജ്രി കുലുങ്ങിയില്ല. തലയ്ക്ക് മുകളിൽ വെള്ളമെങ്കിൽ വെള്ളത്തിന് മുകളിൽ താൻ എന്നതായിരുന്നു കെജ്രിയുടെ സമീപനം. മോദി ഗുജറാത്ത് മോഡൽ സൃഷ്ടിച്ചതിന് സമാനമായി കെജ്രി ഡൽഹി മോഡൽ തീർത്തു. ഈ മാതൃകയുടെ പിൻബലത്തിൽ പഞ്ചാബിലും AAP ഭരണത്തിലേറ്റി. കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും പോലെ കെജ്രി കളിക്കുന്നത് മോദിയുടെ എതിർ തട്ടകത്തിൽ നിന്നുകൊണ്ടല്ല, മോദിയുടെ സ്വന്തം ഹൈന്ദവ ഭൂമികയാണ് കെജ്രിയുടെ കളിസ്ഥലം. ഇതാണ് മോദിക്കും BJPക്കും തലവേദന ഉണ്ടാക്കുന്നത്. ഇക്കഴിഞ്ഞ മാർച്ച് 21-ന് രാത്രി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വഴി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ഒതുക്കാമെന്ന് കരുതിയ BJPക്ക് പണിപാളി. കെജ്രി ജയിലിലായതോടെ AAP സഖ്യം കൂടുതൽ ശക്തി പ്രാപിച്ചു. കോൺഗ്രസുമായി സഖ്യശക്തി ഉണ്ടാക്കി. ഇത് BJPയും മോദിയും ചെയ്ത വിനാശകാലെ വിപരീത ബുദ്ധിയായി.
രാമക്ഷേത്രവും ജമ്മു കാശ്മീർ 370-ാം വകുപ്പ് നിർവീര്യമാക്കിയതും CAAയുടെ നടപ്പാക്കലും കൊണ്ട് മാത്രം മൂന്നാം വട്ടവും അധികാരം പിടിച്ചെടുക്കാൻ പറ്റിയേക്കില്ല എന്ന ഭയം മോദിയുടെ തലക്ക് മുകളിലെത്തിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിലും ബംഗാളിലും ആന്ധ്രയിലും ഒഡീഷയിലും കൂടുതൽ സീറ്റുകൾ നേടുകയും കർണാടകയിൽ കഴിഞ്ഞ തവണ കിട്ടിയ 25 സീറ്റുകൾ നിലനിർത്തുകയും ചെയ്യാനായെങ്കിൽ മാത്രമേ 370 സീറ്റുകൾ എന്ന ലക്ഷ്യത്തിലേക്ക് BJPക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇതത്ര എളുപ്പമല്ല. ഡൽഹിയിൽ കോൺഗ്രസ് AAP സഖ്യം BJPക്ക് കടുത്ത വെല്ലുവിളിയാണ്. കർണാടകത്തിലും തെലങ്കാനയിലും കോൺഗ്രസ് മുന്നേറ്റമുണ്ടാകും എന്നാണ് സൂചനകൾ. മഹാരാഷ്ട്രയിൽ അജിത് പവാറിനെയും ഏക്നാഥ് ഷിൻഡെയെയും കൂടെ കൂട്ടുന്നുണ്ടെങ്കിലും ഉദ്ധവ് താക്കറെയും ശരത് പവാറിനെയും പകരക്കാരനാക്കാൻ അല്ല ഇവരെന്നും BJP തിരിച്ചറിയുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷം വെറും ട്രയൽ മാത്രമായിരുന്നുവെന്നും ശരിക്കുമുള്ള കാഴ്ച ഇന്ത്യൻ ജനത കാണാനിരിക്കുന്നതേയുള്ളൂ എന്നുമാണ് കഴിഞ്ഞ ദിവസം ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ മോദി പ്രസംഗിച്ചത്.